നമുക്ക് കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. കൃപാസനം പേരും പൊരുളും. ഈ ദൈവ ശുശ്രൂഷ കേന്ദ്രത്തിൻ്റെ പേര് കൃപാസനം എന്നാണ്. ബൈബിളിൽ കൃപാസനം എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ജനത വാഗ്ദാന നാട് തേടി മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ അവരുടെ ശക്തി ചൈതന്യമായി അവരുടെ മധ്യത്തിൽ സഞ്ചരിച്ചിരുന്ന സാക്ഷ്യപേടകത്തിൻ്റെ മേൽത്തട്ടിൽ സ്ഥാപിക്കപ്പെട്ട ചിറക് വിരിച്ച സ്വർണ്ണക്കെരുബുകളുടെ മധ്യത്തിലെ ദൈവ സാന്നിധ്യത്തിൻ്റെ പേരാണ് കൃപാസനം. സാക്ഷ്യപേടകം ഒരു സ്വർണ്ണ പേടകമാണ്. അത് ദൈവനിശ്ചയപ്രകാരം മോശ കരുവേലിത്തടിയിൽ നിർമ്മിച്ച് അകത്തും പുറത്തും സ്വർണ്ണത്തകിടുകൾ പതിപ്പിച്ച ഈ സാക്ഷ്യപേടകത്തിൻ്റെ പുറപ്പാട് ഇരുപത്തിയഞ്ചിൽ പതിനൊന്ന് ഉള്ളിൽ മൂന്ന് അതിവിശുദ്ധ വസ്തുക്കൾ നിക്ഷേപിച്ചിരിക്കുന്നു. ഒന്ന്, മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പനയുടെ കൽപ്പലക, പിന്നെ അഹ്റോന്റെ പൂത്തവടി, മൂന്നാമത്തേത് സ്വർണ്ണ കലശത്തിൽ മന്ന അപ്പം. ഇത്രയുമാണ് സ്വർണ്ണ പേടകത്തിൽ ഉള്ളത്. സ്വർണ്ണ പേടകത്തിന്റെ മുകളിൽ സ്വർണം കൊണ്ടുള്ള രണ്ട് കെരുബുകളെ നിർമ്മിച്ച് പരസ്പരം ചിറകുകൾ പൊതിഞ്ഞു നിൽക്കത്തക്ക വിധം സ്ഥാപിച്ചിരിക്കുന്നു. സാക്ഷ്യപേടകത്തിന് മുകളിൽ പരസ്പരം മൂടത്തക്ക വിധം ചിറക് വിരിച്ചു നിൽക്കുന്ന കെരുബുകളുടെ മധ്യത്തിലുള്ള സ്ഥലത്തിലെ ദൈവ സാന്നിധ്യത്തെയാണ് ബൈബിൾ കൃപാസനം എന്ന് പറയുന്നത്. പുറപ്പാട് ഇരുപത്തിയഞ്ച് പതിനെട്ട് ഇരുപത്. ആ ദൈവ സാന്നിധ്യത്തെ വഹിച്ചുകൊണ്ടാണ് ജനം യുദ്ധം ജയിച്ചതും ജെറീക്കോ തകർത്തതും ജോർദാൻ പിളർത്തിയതും വാഗ്ദാന നാട് പ്രഖ്യാപിച്ചതും. പഴയ നിയമത്തിൽ ദൈവവചനം കൽപ്പലകകളിൽ കൊത്തി വാഗ്ദാന പേടകത്തിനുള്ളിൽ നിക്ഷേപിച്ചിരുന്ന സ്ഥാനത്ത് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകം പരിശുദ്ധ അമ്മ തന്നെയാണെന്ന് ആർക്കും മനസ്സിലാകും വിധമാണ് വിശുദ്ധ യോഹന്നാന് വെളിപാട് ലഭിച്ചത്. വെളിപാടിന്റെ പുസ്തകത്തിലെ ഈ വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു. അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണാനായി. വെളിപാട് പതിനൊന്നിൽ പത്തൊമ്പത്. ആ വാഗ്ദാന പേടകം ആരാണെന്ന് അടുത്ത വചനത്തിൽ യോഹന്നാൻ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കിടയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം, അവൾ ഗർഭിണിയായിരുന്നു. വെളിപാട് പന്ത്രണ്ടിൽ ഒന്ന് രണ്ട്. അവൾ ഗർഭിണിയാണെന്ന് പറയാൻ കാരണം പഴയ നിയമത്തിൽ വാഗ്ദാന പേടകത്തിനുള്ളിൽ ദൈവത്തിന്റെ വചനങ്ങൾ കൽപ്പലകകളിലായിരുന്നല്ലോ ദൈവം നിക്ഷേപിച്ചിരുന്നത്. അതിൻ്റെ സ്ഥാനത്ത് പുതിയ നിയമത്തിൽ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ജീവനുള്ള ദൈവത്തിന്റെ വചനം കൽപ്പലകകളിലല്ല, മാംസത്തിൽ തന്നെയാണ് ദൈവം നിക്ഷേപിച്ചത് എന്ന് വ്യക്തമാകുന്നതിനാണ്. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ വാഗ്ദാന പേടകം പരിശുദ്ധ അമ്മയെ വിവക്ഷിക്കപ്പെടുന്നത്.
ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഉടമ്പടി പത്രിക പേടകത്തിനുള്ളിൽ നിക്ഷേപിക്കണം. പുറപ്പാട് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തൊന്ന് എന്നാണല്ലോ തിരുവചനം. ഈ വചനം അനുസ്മരിച്ചുകൊണ്ടാണ് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കൃപാസനത്തിൽ ഉടമ്പടി പ്രാർത്ഥന സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രാർത്ഥനകളുടെ പ്രകൃതി അനുസരിച്ച് അതിന് ഉ- ഉടനടി പരിഹാരം ഉണ്ടാകുന്നതും. പഴയ നിയമത്തിൽ ദൈവമഹത്വത്തിന്റെ സാന്നിധ്യം വാഗ്ദാന പേടകത്തിന് മേൽ നിഴലിട്ടിരുന്നു എന്ന് പുറപ്പാട് നാൽപ്പതിൽ മുപ്പത്തിനാല് വചനം അനുസ്മരിപ്പിക്കും വിധമാണ് പരിശുദ്ധാത്മാവ് നിഴലിട്ട് ഈശോയെ തന്നെ ഗർഭം ധരിച്ച പരിശുദ്ധ അമ്മയെ പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകം എന്ന് വിശേഷിപ്പിക്കുന്നത്. ലൂക്ക ഒന്നിൽ മുപ്പത്തി അഞ്ച്.